ഇസമോളിവിടെ നല്ല കളിയിലാട്ടോ പെരുന്നാൾ തലേന്നായിട്ട്. നമ്മളെന്താ പണി? ഇവിടെ ഉമ്മച്ചിക്ക് അട ഉണ്ടാക്കണ പരിപാടിയാ. ഇതെന്താ പരിപാടി?
അട.
ആ.
ഇപ്പൊ രാവിലെ നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കണ്ട.
പെരുന്നാളിന്റെ സ്പെഷ്യലാട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇൻഷാല്ല രാവിലെ കാണിച്ചു തരാം. ഓക്കെ. അമ്മേ, ഫോണോട് വെക്കരുത് മോളെ, പക്ഷെ കളി കാണാൻ ഇവിടെ വെക്ക്. ആ, അവിടെ നോട്ടോ. ഇനി എന്താ തേച്ച് കളിച്ചോട്ടോ പാത്രമായിട്ട്. ഓക്കെ അല്ലേ? ഫോൺ റെഡി ആയിട്ടോ? റെഡി. മോളെ, അട വേണോ? ഇസാ, എന്നാ തിന്നല്ലേ? ചൂട് ചൂട് ചൂട്. ആ, എന്റെ കത്തിയിട്ട് മുറിച്ചണ്ട, ഞാൻ എടുത്തുതരാം. അസ്സലാമലൈക്കും, ഈദ് മുബാറക്. ഇസമോളെ, എന്റെ കൈ നോക്കിയാ. ഇസമോളെ, കൈ നോക്കിയാ. ആവാ, ഇസമോളെ വീണ്ടും കിടന്നിട്ടോ ഇസമോളെ.
അതൊക്കെ അച്ചോടാ ഒത്തു മോനെ. ഈദ് മുബാറക് പറയ്.
ഈദ് മുബാറക്.
ഈദ് മുബാറക് പറയിപ്പിച്ചിനോടെ.
ഐ, ടാറ്റ കൊടുക്ക്.
ടാറ്റ
ഓ, എന്നെ മൈലാഞ്ചി കാണിച്ചു കൊടുത്താ.
മൈലാഞ്ചി കാണിച്ചെടുത്തതില്.
കേക്ക്.
പെരുന്നാ പൈസ.
ആ, നിഷു വാവ ഒക്കെ വന്നിട്ടോ. ഇത് മോളെ, ഇത് കൊടുക്കണം കേട്ടോ. അത് കേട്ടോ.
ടാറ്റ എടുത്താ.
എന്നാ നാളെ ചാനലിൽ വരും.
കിട്ടിയ ബോക്സ് ആണ് നിങ്ങളാ തന്ന കുപ്പി.
നിഷ.
ഈദ് മുബാറക്ക് പറഞ്ഞ, ഈദ് മുബാറക്ക്.
കട്ടുമ്മല്.
അങ്ങോട്ടോക്ക്, കുഞ്ഞാനോക്ക്.
ഇസാ, ടാറ്റ എടുത്താ. ഇത് മോളെ, നിഷു പോയോ? ടാറ്റ എടുത്താ. ഈദ് മുബാറക്ക് പറയും.
ഈദ് മുബാറക്ക് പറഞ്ഞാ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഈദ് മുബാറക്ക് എല്ലാവർക്കും. പിന്നെ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ച്
ഇതാ അപ്പൊ ഈദ് മുബാറക്ക് മാ.
അപ്പോൾ ഞങ്ങൾ പോവാണ് അല്ലേ?
ആ, ഞങ്ങളപ്പോ പോയിട്ട് വരാം.
അപ്പോൾ ഉമ്മാന്റെ കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മൾ റഹ്മോന്റെ ചോറും
നമ്മൾ നല്ല സാദാ ചോറും അതേപോലെ കർമ്മത്തി മോരുകറി വെച്ച് അല്ലേ, ബീഫ് വരട്ടി, നമ്മളെ നാടൻ വെണ്ടക്കയിട്ട് ചെറിയൊരു മുളകിട്ടത് അല്ലേ പൊന്നോ?
വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ബിരിയാണിയൊക്കെ എപ്പോഴും കഴിക്കണമല്ലേ.
ആ, അപ്പൊ നല്ലൊരു മോരുകറി അല്ലേ മാ? അപ്പൊ സംഭവം അടിപൊളി.
നല്ല രസമായി.
നല്ല രസമായി. അപ്പോൾ ഇൻഷാല്ല ഞങ്ങൾ പോയിട്ട് വൈകുന്നേരം വരാം കേട്ടോ. മാ, അസ്സലാമു അലൈക്കും.
എന്നാ ശരി അമ്മ, അസ്സലാമു അലൈക്കും.
ടാറ്റ കൊടുക്ക് സാ.
നിങ്ങൾ ചോറിച്ചാ?
വണ്ടിക്കില്ല.
അപ്പൊ നമ്മൾ പോവാണ്. ഇല്ല, അപ്പൊ അങ്ങോട്ട് വാ. ഇതിനെ കെട്ടിപ്പിടിച്ച. ഓ, ഇനി പിച്ചിനെ കെട്ടിപ്പിടിച്ച.
ഹൈ, കെട്ടിപ്പിടിച്ച.
ആയ്, അപ്പൊ നമ്മൾ പോവാ എന്റെ മാമാന്റെ വീട്ടിക്ക് പോവാട്ടാ. അപ്പൊ ചാവി കിട്ടിയാ?
ചായ കിട്ടിയമ്മാ?
മോളെ.
ചുന്ദരിയായില്ല? ചുരിദാർ ഡ്രസ് എങ്ങനെയുണ്ട്? എന്നാ ബാ, ഇത് ബാറക്ക്, ഇത് ബാറക്ക്. എന്നാ വാ താത്ത, വാ.
മാർക്ക് ഡബിൾ കൊടുക്കേ.
മദറോടെ. ഇതും പറക്ക്, ഇതും പറക്ക്.
നിങ്ങളുടെ നപ്പൂടെ.
ഇത് ട്രൗസർ ഒന്ന് ഡൗൺ ആക്കി. ഇതും പറക്ക്.
നപ്പൂടെ.
വരൂ മദർ, വരൂ മദർ.
ഇവിടെ. ആ, അതാ.
ഇതും പറക്ക്.
ഇതാ നപ്പൂസ്. വേണ്ട, എന്നെ പോലെ തന്നെ ഉണ്ടല്ലോ അല്ലേ? രണ്ട് സെയിം കട്ട്, അടിപൊളി.
കറി കറി.
ഇത് പറക്ക്. അല്ലാ, എല്ലാവർക്കും ഉണ്ട്. തത്തല്ലേ? തത്തന്നിട്ടില്ല,
അത്തോടെ.
കൊടുത്തിട്ടില്ലല്ലേ? കുടിച്ചാളാ. അസ്സലാമലൈക്കും.
നീ പൊന്നൂനെ പിടിച്ചാ നീനു?
ആ, ഇനിയുണ്ടല്ലേ? ഈ ട്രൗസർ ഒന്ന് ഇട്ടാ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഈദ് മുബാറക് കൊടുക്കാൻ ആ തത്തന്റെ നിക്ക്.
എന്നാലേ നമുക്കൊരു പണിയാ, ചോറുണ്ട് വെക്കാം.
ആ ആ, നിങ്ങളൊന്നുമില്ലേ?
നിങ്ങളെ കാത്തിക്കാണ്. അവര് തിന്നിട്ടില്ലേ?
ആര്?
ആ, അയിനൂസിന്റെ എന്റെ സെയിം ആണ് പാന്റ്.
അല്ലാ.
വാ.
അപ്പൊ ഞങ്ങൾ
ഈദ് മുബാറക്.
ഫോൺ റീസ്റ്റാർട്ട് ചെയ്തിട്ടോ.
കൂടെ എനിക്കും വന്നിട്ടില്ല.
ഇസമോളെ, ഇസമോളെ, ഇതാ എവിടെയാണ്?
ഞാൻ കൂടുതലൊന്നും വാടാ ഒന്ന്.
ആരേ ഓളില്ല.
വൈറ്റ് വൈറ്റ്.
ഇത് ചുറ്റി നോക്കി നോക്കട്ടെ ഇതിലേക്ക്.
എന്തായാലും ഇത് മുബാറക്ക് കൊടുക്കില്ലേ?
എന്നാ ബാ.
ഏതോ പറഞ്ഞു.
ഇത് പറക്ക്,
ഏതോ പറ.
ഇത് പറക്ക്. മുടിയൊക്കെ പറക്ക്. പറക്ക്. ഞാൻ പറയില്ല, ഇത് വെറും ചീച്ചിലാണേ.
ഒന്നും പറയണ്ട.
ഇത് പറക്ക്.
ഏനെ എല്ലാ പ്രാവശ്യവും ടീഷർട്ടാട്ടോ ഇടല്. ഇപ്രാവശ്യം മാറ്റി പിടിച്ചിട്ട് സംഭവം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ അല്ലേ?
റിമോട്ട് നമ്മളിങ്ങനെ. സത്യം. എല്ലാ പ്രാവശ്യം ടീഷർട്ട്.
ഇതാണോ ടീഷർട്ടാണോ നല്ലേ? ഇത് പറയും.
ഇത്. ഇത്. ഇത്.
ആ, ഇനിയിപ്പോ ഇതാക്കാട്ടാ ഇന്നും. ഇൻഷാ അല്ലാ.
അതാ പപ്പാടെ ഫോൺ എടുക്കല്ലേ.
വരിക വരി.
ഞാൻ കൊണ്ടുവരണ്ട്, ഇരുന്നോളി.
നെയ്ബ ഞങ്ങൾക്ക് പോരെ, ഞങ്ങൾ.
കുഞ്ഞുമാനെ നേരെ പിടിച്ചു. കുഞ്ഞുമ്മ എന്തൊക്കെ പറയണ്ടേ?
എന്താ പറയണ?
അപ്പൊ ഞങ്ങൾ എന്റെ മൂത്ത ആങ്ങളുടെ വീട്ടിലാണ് കേട്ടോ. ഇന്നൊക്കെ എല്ലാരും ഇങ്ങോട്ട് വിളിച്ചതാണ്.
എല്ലാ വർഷവും വരാൻ കഴിഞ്ഞ വർഷം
എല്ലാ വർഷവും വരാറുണ്ട്. ഇപ്പൊ ഇന്ന് ഒക്കെ നേരത്തെ കാലത്ത് എല്ലാരും ഇങ്ങോട്ട് കൂടണം പറഞ്ഞിട്ട് ഉമ്മാനെയും എല്ലാരും അതേപോലെ ഉക്കാനും മക്കളെല്ലാരും കൂടി മൊത്തത്തിലായിട്ട് ഇവിടെ കൂടിയതാണ് കേട്ടോ.
നല്ല അടിപൊളി ബിരിയാണി.
നല്ല അടിപൊളി ബിരിയാണി. അതിനേക്കാളും സ്പെഷ്യലാണ് കേട്ടോ ഞങ്ങളെക്കാന്റെ സാലഡ്. അത് വേറെ തന്നെ ഒരു വേറെ ലെവലാണ്. ബിരിയാണി സൂപ്പർ, അതിനേക്കാളും ഉണ്ട്. ആ, അത് ഇതാ അമ്മച്ചി ഇവിടെ ഇട്ടിക്കണതാ.
ഏതേ ആ ഇതിനൊന്നും
അത് ഇതാ, അത് ഇസമോളൊക്കെ ബിരിയാണി കഴിക്കാണ് കേട്ടോ.
പറഞ്ഞിട്ട് കുറെ കുഴപ്പമില്ല.
അത് ഇവര്
ഇവരുതാണ്, ഇവരുതാ.
അച്ചോ, ബസ് ബസ് ബസ്. ഓ മിസു, ഓ മോനെ സീനെ. ഓ.
ഈ തള്ള ഏതാണ്?
ഈദ് മുബാറക്.
ഒരു പയന്തൂണി എടുത്തിട്ട് അലവലാതിന് എന്തിനു വണ്ടി കയറ്റിയാടേ?
ഇതെന്താ പയന്നോണി?
പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
മിസു മിസു.
ആടാ, അന്റെ ലുക്ക് ഉണ്ട്, അന്റെ നല്ല ലുക്ക് ഉണ്ട്. പോണ അന്റെ നല്ല
നമ്മളെ പൊന്നെത്തിട്ടാ. ഈദ് മുബാറക്. ഓ, കേറിയാ.
ഞാൻ ഓടിക്കണം.
അസ്സലാമു അലൈക്കും.
എനിക്ക് ഞാൻ ഓടിക്കണം പറഞ്ഞ ഓട്ടാച്ചാ.
ഈദ് മുബാറക്. നമ്മളെ പൊന്നെത്തിട്ടാ. ഓ, ഓ. രണ്ടും അടിപൊളിയാട്ടോ. സൂപ്പർ.
ഇത് ജിന്നാത്തച്ഛനെ, ഇതും ജിന്നാത്തച്ഛനെ, ഇതും ജന്നാത്തച്ഛനെ, ഇതും.
സൂപ്പർ.